ലഹരി കിട്ടാത്ത സ്ഥലം എവിടെയാ? യു പി സ്കൂളിൽ ലഹരിയുണ്ട്, ഹൈ സ്കൂളിൽ ലഹരിയുണ്ട്, കോളേജിൽ ലഹരിയുണ്ട്, ഫാക്ടറിയിൽ ലഹരിയുണ്ട്, സർക്കാർ ഓഫീസിൽ ലഹരിയുണ്ട്, എല്ലാവിടെയും ലഹരിയുണ്ട്. അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. എന്ത് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത്. ആറ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇരുന്ന് കഴിക്കുന്നിടത്ത് എത്തിയിരിക്കുന്നു നമ്മുടെ നാട്. ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ? ജയിലിൽ സുലഭമാണ്. ജയിലിൽ എല്ലാ കാലത്തും, ഇപ്പോഴടുത്തൊന്നുമല്ല, ജയിലിൽ ഒരുപാട് കാലമായി ജയിലിൽ ഇത് സുലഭമാണ്.
ഈ പാർട്ടി ബന്ധമുള്ള ആളുകളാണ് കൂടുതൽ ജയിലിലുള്ളത്, കണ്ണൂർ സെൻട്രൽ ജയിലുള്ളതെന്നും അതുകൊണ്ട് അത് പാർട്ടിക്കാർ തന്നെയാണ് എത്തിക്കുന്നതെന്നുള്ള ആരോപണങ്ങളൊക്കെയാണ്.
ആരെടുക്ക അതൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ? നമ്മൾ തൂക്കിച്ച് പറയേണ്ട കാര്യമാണോ? സർക്കാർ അന്വേഷിക്കണം. സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ, മെക്കാനിസം ഉണ്ടല്ലോ. അത് ഉപയോഗപ്പെടുത്തി തൻ്റെ ഇടത്തോടെ നട്ടലോടെ ഇത് കാണാനും അതിന് ഉത്തരവാദപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ആരാണിതിൻ്റെ ബിഹൈൻഡ് the scene അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ?